ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ കൊലപാതക പരമ്പരകൾ അവസാനിക്കുന്നില്ല. ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള കൊലപാതകങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കൊലപാതകങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അതിനകത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാവരും ചർച്ച ചെയ്ത കാര്യമാണ്, ഈ കൊലപാതകങ്ങൾ നടത്തുന്നതൊക്കെ യുവാക്കളാണ്, കേരളത്തിലെ യുവാക്കൾ വഴിപിഴച്ചു പോയി, യുവാക്കൾ ലഹരിക്ക് അടിമയാണ്, സിനിമകൾ കണ്ട് വഴിതെറ്റുന്നു, അങ്ങനെ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇത്തരം യുവാക്കളെ കുറിച്ചുള്ള ചർച്ചകളെല്ലാം സൈഡാക്കിക്കൊണ്ട് നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. ഇന്നലെയാണ് ആ വാർത്ത വന്നത്. ഞെട്ടിക്കുന്ന വാർത്തയാണ്. Kannur ജില്ലയിലെ പാപ്പിനിശ്ശേരി പാറയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെറും പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി വെറും നാല് മാസം പ്രായമുള്ളൊരു പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നു. അതായിരുന്നു ആ വാർത്ത. അപ്പൊ ഇന്നലെ രാവിലെ കണ്ണു തുറക്കുന്ന സമയത്ത് തന്നെ ഈ കൊല്ലം ജില്ലയിലെ ഒരു മുൻകാമുകിയുടെ സഹോദരനെ കുത്തിക്കൊന്ന വാർത്തയാണ് ആദ്യം കണ്ടത്. മുൻകാമുകിയുടെ സഹോദരനെ കുത്തിക്കൊല്ലുന്നു, അച്ഛനെ കുത്തുന്നു, കുത്തിയവൻ പോയിട്ട് ട്രെയിനിന്റെ മുമ്പിലേക്ക് എടുത്ത് ചാടി ചാവുന്നു. അപ്പൊ ഇത്രയും ദൗർഭാഗ്യകരമായിട്ടുള്ള വാർത്തകൾ കണ്ടിങ്ങനെ നിൽക്കുമ്പോ തൊട്ടു പിന്നാലെ ഇതൊന്നും ഒന്നുമല്ല, ഇതിനേക്കാൾ അപ്പുറമുണ്ട് എന്നുള്ള ഒരു സൂചനയോടെ ഒരു വലിയ വാർത്ത വരികയാണ്. പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള കൊലയാളിയായിട്ടുള്ള പെൺകുട്ടിയുടെ വാർത്ത. അപ്പൊ പ്രതിസ്ഥാനത്ത് ചെറിയൊരു കുട്ടിയാണ് നിൽക്കുന്നത്. ഈ കുട്ടി ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു കൊലപാതകം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടത്, അല്ലെങ്കിൽ ഇവിടെയുള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും, യഥാർത്ഥത്തിലുള്ള അച്ഛനും അമ്മയും വേറെയാണ്. മുത്തു അക്കലു ദമ്പതികളുടെ കൂടെയാണ് കുറച്ച് കാലങ്ങളായി, കുറച്ച് വർഷങ്ങളായിട്ട് പെൺകുട്ടിയും പെൺകുട്ടിയുടെ സഹോദരിയും ജീവിക്കുന്നത്. ഈ മുത്തു എന്ന് പറയുന്നതും അക്കലു എന്ന് പറയുന്നതും രണ്ടുപേരും തമിഴ്നാട് സ്വദേശികളാണ്. അവര് Kannur ഇൽ വന്ന് വാടകയ്ക്ക് ക്വാർട്ടേഴ്സ് ഒക്കെ എടുത്ത് താമസമാണ്. ഈ മുത്തു അക്കലു ദമ്പതികൾ ഈ കുട്ടികളെ കൊണ്ടുവരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഈ കുട്ടികളുടെ അച്ഛൻ മരണപ്പെട്ടു, അമ്മ മക്കളെ ഉപേക്ഷിച്ചു പോയി. അങ്ങനെ ഈ കുട്ടിയും പ്രതിയായിട്ടുള്ള കുട്ടിയും അവരുടെ സഹോദരിയും തനിച്ചായ ഘട്ടത്തിലാണ് രണ്ടുപേരും കുട്ടികളെയും കൊണ്ട് Kannur ഇലേക്ക് എത്തുന്നത്. ഇവിടെ വന്ന് നല്ല സ്നേഹത്തോടെ നല്ല പരിചരണമൊക്കെ കൊടുത്ത് കുട്ടികളെ കൊണ്ട് നടക്കുകയാണ്. സ്നേഹം കൊടുക്കുന്നുണ്ട്, വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. ശരിക്ക് ഒരു അച്ഛനും അമ്മയും എങ്ങനെയാണോ കുട്ടികളെ സ്നേഹിക്കുന്നത് അതുപോലെയാണ് മുത്തു അക്കലു ദമ്പതികൾ ഈ രണ്ട് കുട്ടികളോടും പെരുമാറിയിട്ടുള്ളത്. അത്യാവശ്യം സന്തോഷമൊക്കെ ആയിട്ട് പോകുന്ന ആ ഒരു ജീവിത സാഹചര്യത്തിനിടയ്ക്കാണ് പെട്ടെന്നൊരു ദിവസം അക്കലു പ്രഗ്നന്റ് ആവുന്നു. അവരുടെ ലൈഫിലേക്ക് പുതിയൊരു കുട്ടി വരുന്നു. അങ്ങനെ തുടക്കത്തിൽ നാലു പേർ മാത്രമായിട്ടുണ്ടായിരുന്ന ഒരു കുടുംബത്തിലേക്ക് ഒരു പുതിയ കുട്ടി കൂടി വന്നതോടെ അഞ്ചായി മാറി അംഗസംഖ്യ. അഞ്ചു പേരുള്ള ഒരു കുടുംബമായിട്ട് അത് മാറി. യാസിക എന്ന കുട്ടിക്ക് പേരിട്ടു. അങ്ങനെ കുട്ടിയുമായിട്ട് ഇവർ സന്തോഷത്തോടെ പോകുന്നു. ഒരു ദിവസം കഴിഞ്ഞ തിങ്കളാഴ്ച. ഈ തിങ്കളാഴ്ച ദിവസം ബന്ധുക്കളുടെ കൂടെ കുട്ടി ഹാളിൽ കിടന്നുറങ്ങുന്നു. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ കുട്ടിയെ കാണാനില്ല. ഈ കുട്ടി മിസ്സിംഗ് ആണ്. നാട്ടുകാർ വരുന്നു, എല്ലാവരും വന്ന് അന്വേഷണം തുടങ്ങുന്നു. ഈ പിഞ്ചു കുഞ്ഞ് എവിടെ പോയി? കാരണം കുട്ടിക്ക് അങ്ങനെ ദൂരത്തേക്ക് പോകാനുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒടുവിൽ രാത്രി പതിനൊന്ന് മണിയോടെയാണ് തൊട്ടടുത്തുള്ള കിണറ്റിൽ നിന്ന് ഈ ഒരു കുട്ടിയുടെ ബോഡി കിട്ടുന്നത്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വരുന്നു. ഉദ്യോഗസ്ഥർ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. തുടക്കത്തിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയവും കുട്ടിയുടെ മേലില്ലായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അന്വേഷണം നടത്തുന്നു. ഇതുപോലെ പോലീസ് ഉദ്യോഗസ്ഥർ സംശയമുള്ളവരൊക്കെ വിളിക്കുന്നു, വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നു. വളരെ ബുദ്ധിപരമായിട്ടാണ് ഈ കുട്ടി കാര്യങ്ങളെ ഡീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഘട്ടം വന്ന സമയത്താണ് പോലീസിന് കുട്ടിയുടെ മേലേക്ക് സംശയം വരുന്നത്. അതിനു മുൻപ് ഈ കുട്ടിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ.
ഈ പന്ത്രണ്ട് വയസ്സുകാരി നൽകിയ മൊഴി അനുസരിച്ച് ഈ കുഞ്ഞിനെ, നാലു മാസം പ്രായമുള്ള ഈ കുഞ്ഞിനെ, ഈ കുട്ടി പന്ത്രണ്ട് വയസ്സുകാരി ശുചിമുറിയിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് കാണുന്നില്ല. അതിനുശേഷം നടത്തിയ തെരച്ചിലാണ് വീടിന് സമീപത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇങ്ങനെയായിരുന്നു പന്ത്രണ്ട് വയസ്സുകാരിയുടെ മൊഴി.
കണ്ടോ, ഇങ്ങനെയാണ് ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ കുട്ടി അവർക്ക് മുമ്പിൽ നിന്നിട്ടുള്ളത്. അപ്പൊ കുട്ടിക്ക് ആ ഒരു പറയുന്നതിൽ പോലും യാതൊരു വിധത്തിലുള്ള കുറ്റബോധവും പ്രകടമല്ല. കുട്ടി നല്ല വിദഗ്ധമായിട്ട് കള്ളം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ പോലും വഴി തെറ്റിക്കുന്ന വിധത്തില്, അവർക്ക് പോലും വിശ്വാസം വരുന്ന വിധത്തിൽ കുട്ടി ആ ഒരു കള്ളം പറഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. നമ്മളൊക്കെ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ചെറിയ കുട്ടികളാവുന്ന ആ ഒരു പ്രായത്തില് നമ്മൾ എന്താ ചെയ്യുക, ഏറി വന്നാൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കും. ഈ അടുക്കളയിൽ കയറിയിട്ട് പഞ്ചസാരയോ പാൽപ്പൊടിയൊക്കെ മോഷ്ടിക്കും. അതുപോലുമാണെങ്കിൽ പോലും അത് പിടിക്കപ്പെടുമെന്നുള്ളൊരു ഘട്ടം വരുമ്പോൾ നമുക്ക് നമ്മളത് പ്രകടിപ്പിക്കും, ആ ഒരു പേടി പ്രകടിപ്പിക്കും, നമുക്ക് ആ ഒരു കുറ്റബോധം വരും, നമ്മുടെ മുഖം നോക്കി ആളുകൾ വായിക്കും. പക്ഷെ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മുമ്പിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും, അല്ലെങ്കിൽ ഇതൊന്നും കേൾക്കുന്ന കുട്ടി പറയുന്ന കളവുകളൊന്നും കേൾക്കുന്ന ഒരാൾക്ക് പോലും സംശയം വരുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. ഇത്രയും ചെറിയ കുട്ടിക്ക് എങ്ങനെയാണ് അത് ഹൈഡാക്കാൻ പറ്റുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഏതായാലും അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് എന്ത് ചെയ്യുന്നു, മറ്റാരെയും സംശയിക്കേണ്ട സാഹചര്യം വരുന്നില്ല. എന്നാൽ വീട്ടിനകത്തുള്ള ആരോ ഒരാളാണ് ഈ കൊല ചെയ്തത് എന്ന് കൃത്യമാണ്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുന്നു, ഈ വീട്ടിലുള്ള അച്ഛനെ ആദ്യം വിളിക്കുന്നു. അച്ഛനെ വിളിച്ചിട്ട് അച്ഛനെ ചോദ്യം ചെയ്യുന്നു. പിന്നീട് അച്ഛന്റെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യുന്നു. അതായത് ഇവരെല്ലാം സംശയിക്കേണ്ടി വന്നു കഴിഞ്ഞാലും ആ പറയുന്ന പന്ത്രണ്ട് വയസ്സുകാരിയെ സംശയിക്കേണ്ട സാഹചര്യം അവർക്ക് വരുന്നില്ല. അങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് വരുന്നു. ഒടുവിൽ അമ്മയെ വിളിക്കുന്നു. ഇവരാരും കുറ്റക്കാരല്ല എന്നറിയുന്ന സാഹചര്യത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള കുട്ടിയുടെ അമ്മയെ വിളിക്കുന്നു. അക്കല് വരുന്നു. അക്കല് വന്നു കഴിഞ്ഞിട്ട് അക്കല് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. അപ്പൊ പോലീസ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും വിചിത്രമായിട്ടുള്ള ഒരു പെരുമാറ്റ രീതി ആരുടെയെങ്കിലും അടുത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. അക്കലു കുറച്ചു നേരം ആലോചിച്ച് പെട്ടെന്ന് പറഞ്ഞു, ആ ഉണ്ടായിട്ടുണ്ട്, ഈ പറയുന്ന പ്രതിയായിട്ടുള്ള പെൺകുട്ടി കുറച്ച് വിചിത്രമായിട്ട് പെരുമാറിയിട്ടുണ്ട്. നമ്മുടെ മരണപ്പെട്ടു പോയ യാസികയുടെ ഫസ്റ്റ് വാക്സിനേഷൻ ഉണ്ടായിരുന്നു. ആ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് പേപ്പറുകളൊക്കെ അക്കലു എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാം ഘട്ട വാക്സിനേഷൻ വന്ന സമയത്ത് ഈ ആദ്യഘട്ട വാക്സിനേഷന്റെ ഈ പേപ്പറൊക്കെ നോക്കുന്ന സമയത്താണ് അറിയാൻ പറ്റിയത് ഈ കുട്ടി അത് നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് വിചിത്രമായ കാര്യമാണ്. അതുപോലെ തന്നെ ഈ യാസിക എന്ന് പറയുന്ന മരണപ്പെട്ട പെൺകുട്ടിയോട് പ്രതിയായിട്ടുള്ള പെൺകുട്ടി വിദ്വേഷം പ്രകടിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടെന്ന് അക്കല് പറയുന്നതോടെയാണ് നമ്മുടെ പോലീസിന്റെ സംശയം അങ്ങോട്ട് പോകുന്നത്. അതുവരേക്കും മറ്റു സംശയങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് കേട്ടു നോക്കാം.
ാണ്. ഒരുപക്ഷെ കുട്ടിയുടെ മാതാപിതാക്കളെ പോലും സംശയിക്കുന്നത്ര പോലും ഈ പന്ത്രണ്ടുകാരിയെ സംശയിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് രാവിലെ തന്നെ കുട്ടിയുടെ പിതാവ് മുത്തുവിനെ ആ പോലീസ് ചോദ്യം ചെയ്യാനായി വളപട്ടണം പോലീസ് ആ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു.
അങ്ങനെ പോലീസുകാരെന്ത് ചെയ്യുന്നു? ഈ കുട്ടിയെ വിളിച്ചു കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം കുട്ടിയെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ കുട്ടി ആദ്യമൊന്നും ഒന്നും വിട്ടു പറയുന്നില്ല. ഏതാണ്ട് മൂന്ന് മണിക്കൂർ തുടർച്ചയായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഈ കുട്ടി എന്തെങ്കിലും വിട്ടു പറയുന്നത്. അങ്ങനെയാണ് ആ കുട്ടി താൻ കുറ്റം ചെയ്തു എന്നുള്ള കാര്യം സമ്മതിക്കുന്നത്. അപ്പൊ അത്രയും സമയം പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റി, കുറ്റം സമ്മതിക്കാതെ അത് ഹൈഡാക്കി വെക്കാൻ അവർ പരമാവധി ട്രൈ ചെയ്തു എന്ന് പറയുന്നിടത്ത് വീണ്ടും അപകടമാണ്. അപ്പം ഇത്രയുമാണ് ഈ കേസിൽ സംഭവിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്.
ഒരു പന്ത്രണ്ട് വയസ്സ് കുട്ടി, വയസ്സ് കറക്റ്റായിട്ട് ഇന്നും റെക്കോർഡിക്കലായിട്ട് ഞങ്ങൾ ഇന്നും അന്വേഷിച്ചിട്ടില്ല. ബട്ട് ഏഴാമത് വകുപ്പ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. സോ അവരെ ഇപ്പോൾ അപ്രിഹെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മേലും ഇതേക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും. ഒരു ജലസ് ഉണ്ടായി അവർ ഈ പന്ത്രണ്ട് വയസ്സ് കുട്ടിക്ക് അവർക്ക് കിട്ട വേണ്ടിയ സ്നേഹം കിട്ടില്ല എന്ന് അവർ ഒരു പെർസെപ്ഷൻ ഉണ്ടായി. പിന്നെ അവർ പറഞ്ഞത് ഇതാണ്, സ്നേഹം കുറവായി, എനിക്ക് സ്നേഹം കുറവായി എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഈ വിഷയത്തിലേക്ക് കൂടുതലായിട്ട് വരുമ്പോ പ്രതിയായിട്ടുള്ള പെൺകുട്ടി മുത്തു അക്കലു ദമ്പതികളിൽ നിന്ന് തനിക്ക് കിട്ടുന്ന സ്നേഹത്തിന്റെ അളവ് കുറഞ്ഞു എന്നുള്ള കാരണം കൊണ്ടാണ് താൻ ഈ ക്രൈം ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്കും കുറച്ച് സഹതാപം തോന്നും. നമ്മുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു സിനിമയുണ്ടായിരിക്കും, എന്റെ വീട് അപ്പുവിന്റെയും എന്ന് പറയുന്ന സിനിമ. ബോബി സഞ്ജയ് തിരക്കഥ ചെയ്തിട്ടുള്ള സിബി മലയിൽ സംവിധാനം ചെയ്ത ആ സിനിമ തന്നെയായിരിക്കും ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വരിക. നമ്മൾ ആ സിനിമയ്ക്കകത്താണ് ഈ ഒരു വിഷയം കണ്ടിട്ടുള്ളത്. കുട്ടികളുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് അവരനുഭവിക്കുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് പറയുന്നു. അച്ഛനും അമ്മയും കുട്ടികളെ വളരെ മനോഹരമായി സ്നേഹിക്കുന്നു. സ്നേഹമൊക്കെ കൊടുത്ത് സ്നേഹിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് താഴേക്ക് ഒരു അനിയനോ അനിയത്തിയോ വരുന്ന ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ സാഹചര്യത്തിൽ ആ കുട്ടികൾക്കുണ്ടാവുന്ന ഇൻസെക്യൂരിറ്റി, അച്ഛൻ്റെയും അമ്മയുടെയും അറ്റൻഷൻ മൊത്തം അങ്ങോട്ട് പോകുമ്പോൾ ഈ കുട്ടികൾ അനുഭവിക്കുന്ന വിഷമം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ സിനിമ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കണം, ആ സിനിമയ്ക്കകത്ത് അപ്പു എന്ന് പറയുന്ന കുട്ടി, ആ കുട്ടിക്കുണ്ടാകുന്ന ഇൻസെക്യൂരിറ്റിയുടെ പുറത്ത് തന്റെ അനിയന് ഒരു പനി വരാൻ വേണ്ടി മാത്രമാണ് വിഷമരുന്ന് തളിക്കുന്നത് കുട്ടിയുടെ മുഖത്തേക്ക്. അവിടെ കൊല്ലുക എന്നുള്ളൊരു ഉദ്ദേശം അപ്പുവിനില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചു പോയി, ആ ഒരു മരണം സംഭവിക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴും ഇൻസെക്യൂരിറ്റിയും കാര്യങ്ങളും ആ ഫിയറും അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം നഷ്ടപ്പെടുമെന്നുള്ള ഫിയറൊക്കെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിയിലേക്ക് വരുമ്പോൾ ആ പെൺകുട്ടിക്ക് തന്റെ താഴെയുള്ള നാല് മാസം മാത്രം പ്രായമുള്ള കുട്ടിയെ കൊല്ലുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതും കിണറ്റിലെറിഞ്ഞാണ് കൊന്നിട്ടുള്ളത്. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് എന്തൊക്കെയായാലും ശരി, ഒരു കുട്ടി കിണറ്റിൽ വീണ് കഴിഞ്ഞാൽ മരണപ്പെടുമെന്നറിയാം, അതൊരു ക്രൈമാണെന്നറിയാം, എല്ലാം അറിയാം. അപ്പൊ കുട്ടി കൊന്നു. കൊന്നു കഴിഞ്ഞതിന് ശേഷം കുട്ടി പറയുന്നുണ്ട് തനിക്ക് സ്നേഹം നഷ്ടപ്പെടുമെന്നുള്ള പേടിയുടെ പുറത്താണ് അത് ചെയ്തതെന്ന് കുട്ടി വ്യക്തമാക്കുന്നുണ്ട്. അത്ര കാലവും ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള സ്നേഹം അവിടെ കുട്ടിക്ക് കിട്ടിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നമാവുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കുട്ടിക്ക് സ്നേഹം നഷ്ടപ്പെടുമെന്നുള്ള പേടിക്കപ്പുറത്തേക്ക് ഒരു ക്രിമിനൽ മൈൻഡ് ഈ കുട്ടിക്ക് ഉണ്ടോ എന്നുള്ളൊരു കാര്യത്തിലാണ്. ഒരു കുട്ടി ഇത്രയും വലിയ ക്രൈം ചെയ്യുന്നു, ഈ പറയുന്നത് പോലെ അതെല്ലാം ഹൈഡാക്കുന്നു, ഒരു ഭാവ വ്യത്യാസവും ഇല്ലാതെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ അഭിനയിച്ചു ഫലിപ്പിക്കാൻ കുട്ടിക്ക് സാധിക്കുന്നു. അത്രയും നേരം നിന്നിട്ടും സാധാരണ നിലയ്ക്ക് നമ്മുടെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്കൊക്കെ തൊട്ട് മുമ്പിൽ വന്ന് നിൽക്കുന്ന ക്രൈം ചെയ്ത ആളുകളെ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്, അവരുടെ ബോഡി ലാംഗ്വേജ് വെച്ച് പെരുമാറ്റ രീതിയൊക്കെ വെച്ചിട്ട്. പക്ഷെ ഇവിടെ ഒരു കുട്ടി നിന്നിട്ട് പോലും യാതൊരു വിധത്തിലും അങ്ങോട്ട് സംശയം നീളാത്ത വിധത്തിൽ ആ കുട്ടിക്ക് അവരുടെ മുമ്പിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവിടെയാണ് പ്രശ്നം വരുന്നത്. എന്റെ വീട് അപ്പൂന്റെയും എന്ന സിനിമയ്ക്കകത്ത് അഭിനയിച്ച് ഫലിപ്പിക്കുക കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ക്രൈം ചെയ്തു പോയി, ആ ക്രൈം സ്വമേധയാ ബോധപൂർവം ചെയ്യുന്നൊരു കാര്യമല്ല, പണി വരാൻ വേണ്ടി ചെയ്തു, അത് സംഭവിച്ചു പോയി, ആ കുട്ടി അതിൽ പശ്ചാത്താപിക്കുന്നുണ്ട്, പ്രശ്നമുണ്ട്. പക്ഷെ ഇവിടേക്ക് വരുന്ന സമയത്ത് പശ്ചാത്താപമില്ല, പ്രശ്നമില്ല. അപ്പൊ അവിടെ എന്താണ് ആ കുട്ടിയുടെ മൈൻഡ് സെറ്റ്, ആ കുട്ടിയുടെ എന്തെങ്കിലും വിധത്തിലുള്ള ഡിസോർഡർ കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ അറിയാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള പെരുമാറ്റ വൈകല്യങ്ങളുണ്ടോ എന്ന് കൂടി നമ്മളിവിടെ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഈ ഒരു വിഷയത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ പൊതുവിൽ ചുറ്റുവട്ടത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഒരു കുടുംബത്തിലേക്ക് ഒരു പുതിയ കുട്ടി വരുന്ന സമയത്ത് പാരന്റ്സ് ഒക്കെ മൂത്ത കുട്ടിയുടെ അടുത്ത് തമാശക്ക് പറയും, ഞങ്ങൾക്ക് നിന്നേക്കാൾ ഇഷ്ടം ഈ കുട്ടിയോടാണ്, നിന്നെ ഞങ്ങൾക്ക് വേണ്ടെന്നൊക്കെ പറയും. ഇത് കേൾക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യും? മുഖം വീർപ്പിക്കും, അവര് തെറ്റിപ്പണങ്ങി പോവും. അപ്പൊ പാരന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു തമാശയാണ്. അവർ ആ കുട്ടിയുടെ പൊസസീവ്നെസ് ഒക്കെ കണ്ട് അതങ്ങ് സന്തോഷിച്ച് അതങ്ങ് ആസ്വദിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ സമയത്തുണ്ടാകുന്ന ഫിയർ, അതുപോലെ തന്നെ ഇൻസെക്യൂരിറ്റി ഒക്കെ ഭീകരമായിരിക്കും. ഇത് ഇവിടുത്തെ പല പാരന്റ്സും ശ്രദ്ധിക്കാറില്ല. ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട് പല പാരന്റ്സും ഇതേ വാക്കുകൾ പറയുന്നത്, ഇതുപോലെ തന്നെ സംസാരിക്കുന്നത്. ഈ കുട്ടികളുടെ ആ പൊസസീവ്നെസ് കണ്ട് ഇവര് ആസ്വദിച്ചു കൊണ്ടേയിരിക്കും. എന്താണ് ആ കുട്ടികളുടെ മനസ്സിൽ സംഭവിക്കുന്നത്, എന്ത് ഏത് അവസ്ഥയിലൂടെയാണ് ആ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതൊന്നും ഈ ഒരു പാരന്റ്സ് ചിന്തിക്കുകയില്ല. ഇപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും സംഭവിക്കുക, ഈ കുട്ടിക്ക് ഈ പേരൻസിന്റെ അടുത്ത് വളരെയധികം വിദ്വേഷം തോന്നും. ഈ പേരൻസിന് തന്നോടുള്ള സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി വരും. അതേസമയം തന്നെ തന്റെ താഴെ വന്നിട്ടുള്ള പുതിയതായിട്ട് വന്നിട്ടുള്ള അനുജനാവട്ടെ അനുജത്തിയാവട്ടെ അവരോടൊരു ശത്രുതാ മനോഭാവം വരും.
ശത്രുതാ മനോഭാവം വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ക്രൈം കാര്യങ്ങളൊക്കെ നടക്കാനുള്ള ചാൻസ് കൂടുതൽ, അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് പെരുമാറ്റ വൈകല്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതൽ. ഇവിടെ കേരളത്തിലെ ഒരു പശ്ചാത്തലം അനുസരിച്ച് ഇവിടുത്തെ പാരൻസിന് മക്കളെ വളർത്താൻ അറിയില്ല എന്ന് പറയുന്നതും വലിയൊരു പ്രശ്നമാണ്. പാരൻസിന് അറിയില്ല, ടീച്ചേഴ്സിന് കുട്ടികളെ പഠിപ്പിക്കാൻ അറിയില്ല. ഈ കുട്ടികളുടെ ഉള്ളിലേക്ക് അനാവശ്യ സാധനങ്ങളൊക്കെ കുത്തി നിറച്ച് ഇവരുടെ ഒരു ചിന്തയെ, ഇവരുടെ ജീവിത രീതിയുടെ പ്രവർത്തനങ്ങളെ എല്ലാം നാശമാക്കി കൈ കൊടുക്കാൻ ഈ പാരൻസിനെ കഴിഞ്ഞിട്ടേ ഏതൊരാളും ഉള്ളൂ. അത്രയ്ക്ക് വളരെ വൃത്തികേടായിട്ട് എന്ത് ചെയ്യും, ഇവരിത് ചെയ്തു വെക്കും. അത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. പുറം നാടുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ മെച്ചുവേർഡ് ആയിട്ടാണ് അവർ കുട്ടികളെ കൊണ്ട് നടക്കുന്നത്. വളരെയധികം അതിനെക്കുറിച്ചൊക്കെ സ്റ്റഡി ചെയ്തിട്ടാണ് കുട്ടികളോട് ബിഹേവ് ചെയ്യുന്നത്. സോ നമ്മുടെ പുറം രാജ്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരളം പോലൊരു സംസ്ഥാനത്തുണ്ടാവുന്ന അത്രയ്ക്ക് ക്രൈം കാര്യങ്ങളൊന്നും കുട്ടികൾ അവിടെ ചെയ്യുന്നില്ല, വളരെ കുറവാണ്. കുട്ടികൾ എന്നല്ല, പൊതുവെ ക്രൈമിന്റെ കാര്യത്തിൽ മറ്റൊരു സ്ഥലത്തും ഇത്രയ്ക്കധികം പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയാണെങ്കിലും മറ്റെന്താണെങ്കിലും ദുർബലപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇനി വീണ്ടും ഈ ഒരു വിഷയത്തിലേക്ക് തന്നെ വരാം. നമ്മുടെ എൻ്റെ വീട് അപ്പൂന്റെയും എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ ചെയ്തിട്ടുള്ളത് ഇരട്ട തിരക്കഥാകൃത്തുക്കളായിട്ടുള്ള ബോബി സഞ്ജയാണ്, സഹോദരന്മാരാണ്. അപ്പൊ ഇവര് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഈ ഒരു വിഷയം, പന്ത്രണ്ട് വയസ്സുകാരിയുടെ ആ ഒരു കുറ്റകൃത്യത്തെ കുറിച്ചുള്ള സാഹചര്യത്തില് അവർ പറയുന്നുണ്ട്, ഈ സഞ്ജയ് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിനും പണ്ട് പേടിയുണ്ടായിരുന്നു ചെറുപ്പത്തില്, തനിക്ക് താഴേക്ക് പുതിയൊരു അനിയനോ അനിയത്തിയോ ഒക്കെ വരുമെന്നുള്ളൊരു സാഹചര്യം ഉണ്ടായ കാലത്ത് ഇദ്ദേഹത്തിന് പേടിയായിരുന്നു. തന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമോ, തനിക്ക് കിട്ടുന്ന അറ്റൻഷൻ കുറയുമോ, ഈ പാരന്റ്സ് കംപ്ലീറ്റ് സ്നേഹം അങ്ങോട്ട് കൊടുക്കുമോ തുടങ്ങിയ പേടികളൊക്കെ ഉള്ളിൽ വന്നിരുന്നു. ആ പേടിയുടെ പുറത്ത്, അന്നത്തെ കാലത്ത് ആ ഒരു ഓർമ്മകളുടെ പുറത്താണ് എൻ്റെ വീട് അപ്പൂന്റെയും എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ ഏതൊരു കുട്ടിക്കും ഇത്തരം പേടികൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത്തരം സാധ്യതകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് എൻ്റെ വീട് അപ്പൂന്റെയും എന്ന് പറയുന്ന സിനിമ ബോബി സഞ്ജയ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഇതുകൊണ്ട് വ്യക്തമാക്കുന്നത്. അപ്പൊ നമുക്ക് ചുറ്റുമുള്ള കുട്ടികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കും ഇത്തരത്തിലുള്ള പേടികളൊക്കെ ഉണ്ടായിരിക്കും. ഏതായാലും ഇത്തരം പേടികൾ വരുന്നൊരു സാഹചര്യത്തിൽ ആ പേടികളെ എങ്ങനെ എങ്ങനെ മറികടക്കാൻ സഹായിക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കുട്ടികൾക്ക് അത്തരം പേടികൾ ഉണ്ടെങ്കിൽ ആ പേടികളെ ഇല്ലായ്മ ചെയ്യാൻ നമ്മളും കൂടി പാരൻസും കൂടി ട്രൈ ചെയ്യണം. അതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് നമ്മൾ എന്ത് ചെയ്യണം, ഈ പുതിയതായിട്ട് കുട്ടികൾ ഉണ്ടാവുന്ന സമയത്തും ആദ്യത്തെ മക്കൾക്ക് സ്നേഹവും അറ്റൻഷനൊക്കെ മാക്സിമം കൊടുത്തുകൊണ്ടേയിരിക്കണം. പുതിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ജനിച്ചു വീഴുന്ന കുറച്ച് മാസങ്ങൾ പ്രായമുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ നമ്മൾ സ്നേഹിക്കണം, അവരെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല ഭംഗിയായിട്ട് ട്രീറ്റ് ചെയ്യണം. പക്ഷെ നമുക്ക് അവിടെ ഏറ്റവും അധികമായിട്ട് കൊടുക്കേണ്ടത് പരിചരണമാണ്. അവർക്ക് കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള സമയമായിട്ടില്ല, പ്രാപ്തിയായിട്ടില്ല. ആ ഒരു മാനസിക പ്രാപ്തി വരാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഭംഗിയായിട്ട് പരിചരണം കൊടുക്കാം. എന്നാൽ അതേസമയം തന്നെ മറ്റു കുട്ടികൾക്ക് കൊടുക്കേണ്ടത് അറ്റൻഷനും സ്നേഹവും ഒക്കെ തന്നെയാണ്. നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടെ ആ കുട്ടികളെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അപ്പം മാത്രമേ ഈ ഒരു ബന്ധം മാക്സിമം ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇവിടെ പരിചരണം കൊടുക്കുന്നു, അവിടെ സ്നേഹം കൊടുക്കുന്നു, അതേസമയം തന്നെ ആ കുട്ടികളെ ഈ പുതിയ കുട്ടികളുമായിട്ട് അടുത്തിടപഴകാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. നമ്മൾ സന്തോഷത്തോടെ കുട്ടികളുടെ കുഞ്ഞു മക്കളുടെ കൂടെ ജനിച്ചു വീണ കുട്ടികളുടെ കൂടെയൊക്കെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു കളികളിലൊക്കെ ഏർപ്പെടും. അത്തരം കളികളുടെയൊക്കെ ഭാഗമാക്കിയിട്ട് കുട്ടികളെ ചേർത്ത് പിടിക്കുക. അങ്ങനെ ഒരു ആ ഒരു രീതിയിൽ മാത്രമാണ് ഇത്തരം ബന്ധങ്ങളെ അധികം കോംപ്ലിക്കേറ്റഡ് ആക്കാതെ കൊണ്ട് നടക്കാൻ പറ്റുക. മറ്റേത് നമ്മൾ ഈ കുട്ടികളെ വേർതിരിവ് കാണിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഈ കുട്ടികളെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ മാനസികാവസ്ഥ നഷ്ടപ്പെടും. കുട്ടികൾ എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ വിദ്വേഷത്തിന്റെ ഭാഗമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഉപദ്രവിക്കും, അവരുടെ പെരുമാറ്റ വൈകല്യങ്ങൾ സംഭവിക്കും. ഇപ്പൊ ഏതൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളവും ഈ പെരുമാറ്റ വൈകല്യം ഉണ്ടാവുന്നത് എപ്പോഴാണ്? ഒന്നെങ്കിൽ ജീനുകളിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ സാമൂഹിക ചുറ്റുപാടിൽ നിന്നൊക്കെ ആയിരിക്കും. അപ്പം ജീനുകളിൽ നിന്ന് കിട്ടിയ പെരുമാറ്റ വൈകല്യങ്ങളാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് തുടക്കത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കുട്ടികൾക്ക് സാമൂഹികമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റ വൈകല്യങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ പാരന്റ്സ് ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പറ്റുന്ന കാര്യമാണ്. ഭംഗിയായിട്ട് കുട്ടികളെ ആ രീതിക്ക് ട്രീറ്റ് ചെയ്യുക. ഇനിയിപ്പോ നമ്മൾ ഈ യാസികയെ കൊന്നിട്ടുള്ള ഈ ഒരു പ്രതിയായിട്ടുള്ള പന്ത്രണ്ട് വയസ്സുകാരി പെൺകുട്ടിയിലേക്ക് വരികയാണെങ്കിൽ, ഞാൻ എവിടെ വായിച്ചു ഈ കുട്ടിയെ നമ്മൾ ചേർത്ത് പിടിക്കണം, കുട്ടിക്ക് ട്രോമ ഉണ്ടാക്കരുതെന്നൊക്കെ വായിച്ചു. അതൊക്കെ ശരിയാണ്, കുട്ടിക്ക് ട്രോമ ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ ട്രൈ ചെയ്യണം. കാരണം ഓൾറെഡി സ്നേഹം നഷ്ടപ്പെടും, മുത്തു അക്കലു ദമ്പതികൾക്ക് തന്റെ മേലുള്ള അറ്റൻഷൻ നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ടൊക്കെയാണ് ഈ കുട്ടി ഈ ക്രൈം ചെയ്തെന്ന് പറയുന്നു. അപ്പൊ ആ കുട്ടിയുടെ ഉള്ളിലെ ട്രോമ ഭീകരമായിരിക്കും. ആ ട്രോമയുടെ മുകളിലേക്ക് പുതിയൊരു ട്രോമ കൂടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കഷ്ടമാണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു പ്രതിയെ ആയിട്ടുള്ള കുട്ടിയെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ കുട്ടിക്ക് വീണ്ടും ട്രോമ കൂടും. എന്നാൽ അതേ സമയം തന്നെ ചിന്തിക്കണം, ഈ കുട്ടിക്ക് ഇത്രയും ക്രൈമൊക്കെ ഒളിപ്പിച്ചു വെക്കാൻ പറ്റുമെങ്കിൽ, ഒരാൾ പോലും സംശയിക്കാത്ത വിധത്തിൽ, ഒരാൾ പോലും ചിന്തിക്കാത്ത വിധത്തിൽ ഈ കുട്ടി ഇതൊക്കെ ഹൈഡ് ആക്കുന്നു എങ്കിൽ, അത് മൂന്ന് മണിക്കൂറോളം ഈ കുട്ടിയെ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നുവെങ്കിൽ കുട്ടിയുടെ വ്യക്തിത്വം ഒരു വലിയ പ്രശ്നമാണ്. ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് ചിന്തിക്കണം. ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പെരുമാറ്റ വൈകല്യം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള ഡിസോർഡർ ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു പക്ഷേ നാളെ പുറത്തേക്ക് ഇവർ ഇപ്പം ജൂനിയർ ഹോമിലൊക്കെ പോയി ഭാവിയിൽ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും ആ പെരുമാറ്റ വൈകല്യങ്ങൾ കിട്ടുന്ന സാഹചര്യം വെച്ച് സാഹചര്യം വേണ്ടി വന്നാൽ പ്രകടിപ്പിക്കാനുള്ള ചാൻസ് അവിടെ വരുന്നുണ്ട്. വീണ്ടും ക്രൈം ചെയ്യാനുള്ള ചാൻസ് വരുന്നുണ്ട്. പെരുമാറ്റ വൈകല്യം ഉണ്ടെങ്കിൽ, ക്രിമിനൽ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ അതിനുള്ള ചാൻസ് വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പെരുമാറ്റ വൈകല്യം ഉണ്ടോ എന്നുള്ള കാര്യത്തിലും ക്ലാരിറ്റി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതർവൈസ് സൊസൈറ്റിയിലേക്ക് നമ്മൾ പുതിയതായിട്ട് വീണ്ടും വീണ്ടും ക്രിമിനൽസിനെ ഇങ്ങനെ അഴിച്ചു വിടുന്നതിന് തുല്യമാവും. അപ്പൊ അത് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ വ്യക്തിയെ കൊണ്ട് ആ കാര്യത്തിലൊരു കൺഫർമേഷൻ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. എന്താണ് കുട്ടിയുടെ ഡിസോർഡർ എന്ന് അറിയണം.
പെരുമാറ്റ വൈകല്യം ഉണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് കൊടുക്കണം, തെറാപ്പി കൊടുക്കണം. ആ വിധേന കുട്ടിയെ മാറ്റിയെടുത്ത് കൊണ്ടുവരണം. നമ്മുടെ സമൂഹത്തിൽ ക്രിമിനൽ മൈൻഡ് സെറ്റ് ഉള്ള ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ കുറവും വരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇനിയും പ്രതികളെ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. സോ ഈ കുട്ടിയുടെ കാര്യത്തിൽ കൂടി ഒരു കൺഫർമേഷൻ അത്യാവശ്യമാണ്, കുട്ടിക്ക് എന്തെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഡിസോർഡർ ഉണ്ടോ എന്ന്. പിന്നെ എൻ്റെ വീട് അപ്പുവിൻ്റെയും സിനിമയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ കുറച്ചൊക്കെ സാമ്യമുണ്ടെങ്കിലും ഈ കുട്ടിയുടെ ഒരു മൈൻഡ് സെറ്റ് ഭീകരമായിട്ട് അപകടം പിടിച്ച ഒന്നായിട്ട് തന്നെയാണ് കണക്കാക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ പാരൻസിനൊക്കെ മാക്സിമം എന്തെങ്കിലുമൊക്കെ വിധത്തിൽ കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നുള്ളൊരു ഒരു ബോധവൽക്കരണ ക്ലാസ് ഒക്കെ ഇടയ്ക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഈ കുട്ടികൾ ഈ പറഞ്ഞ പോലെ പുതിയ കുട്ടികളോട് സ്നേഹം കാണിക്കുന്നു, പഴയ കുട്ടികൾ തഴയപ്പെടുന്നു, അതിന്റെ പേരിൽ കുട്ടികൾക്ക് ജലസ് വരുന്നു, ആ ജലസിന്റെ പുറത്ത് കുട്ടികൾ ആക്രമണം നടത്തുന്നു, ഇങ്ങനെ സാഹചര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. സോ എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ബോധവൽക്കരണം, അതിപ്പോ കുട്ടികൾക്കാണെങ്കിലും യുവാക്കൾക്കാണെങ്കിലും തുടങ്ങി എല്ലാവർക്കും ചെറുപ്പം തൊട്ടേ കൗൺസിലിംഗ് കിട്ടണം, എല്ലാവർക്കും ചെറുപ്പം തൊട്ടേ നല്ല രീതിക്കുള്ള ബോധവൽക്കരണം കിട്ടണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.